എല്ലാവർക്കും ക്രിസ്തീയ വന്ദനങ്ങളെ പ്രാരംഭമായി തന്നെ അറിയിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് ഓരോ ദിവസവും വഴി നടത്തുന്നത്. ഈ ദിവസവും ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് നമ്മളെ പരിശുദ്ധാത്മാവ് ഈ പുതുവർഷത്തെക്കുറിച്ച് നൽകിയ ദൈവിക ആലോചനകൾ പങ്കിടുകയായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ദൈവവചനത്തിലെ ഓരോ പ്രവചന ദൂതുകളും നമ്മെക്കുറിച്ചുള്ളതാണ്. അത് നമ്മോട് ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദമാണ്. ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി മുൻകാലങ്ങളിൽ ചെയ്തത് നമുക്ക് ഒരു അടയാളമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടും. നമുക്ക് വേണ്ടി അതിനേക്കാൾ ശ്രേഷ്ഠമായ നിലയിൽ ദൈവം കരുതും, ദൈവം പ്രവർത്തിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്ത ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ആകുലതകൾ ഉണ്ടാകുമ്പം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ സോൾവ് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല, നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, എപ്പോഴും ആകെ അസ്വസ്ഥമായിട്ടുള്ള ഒരു മനസ്സ്. അത് ബന്ധങ്ങളെ അഫക്റ്റ് ചെയ്യും. അത് പല നിലകളിലാണ് അതിൻ്റെ സ്വാധീനം ചെലുത്തുന്നത്. നിരാശയും ആകുലതയും ഒരു ക്യാൻസർ പോലെയാണ്. അത് ചെറുതായിട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് പെട്ടെന്ന് എല്ലായിടത്തെയും കയറി ബാധിക്കും. വീട്ടിൽ ഒരാൾക്ക് ആകുലത കയറിയാൽ അത് മറ്റൊരാളിലേക്ക് പെട്ടെന്ന് സ്പ്രെഡാകും. അതുകൊണ്ട് ആകുലതയും നിരാശയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. ആ ചിന്തകൾ മനസ്സിനകത്ത് വരുമ്പോൾ തന്നെ ദൈവിക വാഗ്ദത്തങ്ങളെയും ദൈവവചനത്തെയും ആശ്രയിക്കണം. ആ സ്പിരിറ്റിനെ, അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന പൈശാചികമായിട്ടുള്ള വ്യാപാരത്തെ പുറത്താക്കണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുക, ദൈവത്തെ സ്തുതിക്കുക, വചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഇത് വളരെ വളരെ ആവശ്യമാണ്. കാരണം ഇന്ന് ലോക ജനസംഖ്യ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് രോഗമുഖാന്തരമല്ല, ആത്മഹത്യയിലൂടെയും അത്തരത്തിലുള്ള തെറ്റായ പ്രവൃത്തിയിലൂടെയുമാണ് ആളുകൾ മരിക്കുന്നത്. അപ്പം മരണം നമുക്കെല്ലാവർക്കും ഭയമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ മരണത്തിലേക്ക് ആളുകൾ ഇന്ന് ചുവടെടുത്ത് വെക്കുക. അതിൻ്റെ പുറകിലത്തെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആകുലതയാണ്. അതിൻ്റെ പിറകിൽ വർക്ക് ചെയ്യുന്ന മറ്റൊരു വിഷയം ഭയം, നിരാശ, ഇതൊക്കെയാണ്. അപ്പോൾ ഈ വിഷയങ്ങളെ നമ്മൾ നേരിടണം. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. അതുപോലെ തന്നെ ദൈവം വെച്ചിരിക്കുന്ന ഈ ആയുസ്സിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്.
അപ്പം മരണമെന്നുള്ള ചിന്ത നമുക്ക് വേണ്ട. നമ്മുടെ ചിന്ത മുഴുവൻ നിത്യജീവനാണ്. ദൈവം നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിനെ ആയിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വിഷയത്തിലേക്ക് കടന്നു വരാം. അപ്പം ആകുലത നമ്മളെ പിറുപിറുപ്പിലേക്കും നിരാശയിലേക്കും കോപത്തിലേക്കും മരണത്തിൻ്റെ ചിന്തയിലേക്കുമൊക്കെ നയിക്കും. അത് നമ്മുടെ ഉറക്കത്തെ ഇല്ലാതാക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നിങ്ങൾ നന്നായി സ്വസ്ഥതയോടെ ഉറങ്ങാൻ പറ്റട്ടെ. സ്വസ്ഥമായൊരു മനസ്സ് ദൈവം നിങ്ങൾക്ക് തരട്ടെ. അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്. എങ്ങനെ നമുക്ക് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയും? എങ്ങനെ ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ നമുക്ക് സ്വസ്ഥതയോടെ മുമ്പോട്ട് പോകാൻ കഴിയും? ദൈവവാഗ്ദത്തത്തെ, ദൈവവചനത്തെ നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നുകൂടെ പറഞ്ഞ കണ്ണടച്ച് വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് ഇറങ്ങി തിരിച്ചിട്ട് അവരൊരു വലിയ ധർമ്മസങ്കടത്തിലാണ്. അവർ മോശയ്ക്ക് നേരെ പിറുപിറുക്കുവാണ്. അവർ ദൈവത്തോട് തന്നെ കോപിക്കുവാണ്. ദൈവം എന്തിനാണ് ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് ഇറക്കിയത്? ഞങ്ങൾക്കിപ്പം ഭക്ഷണമില്ല, ഞങ്ങൾക്ക് ആവശ്യം പോലെ കഴിക്കാനൊന്നും കിട്ടുന്നില്ല, ഈ മരുഭൂമി ഞങ്ങളെ പട്ടിണി കിടന്ന് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണോ കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ ഇസ്രായേൽ ജനം ചോദിച്ചുകൊണ്ടിരിക്കുക. അവർ പറയുക, ഞങ്ങളൊക്കെ എന്തിനാണ് ഈ സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുവന്നത്? ദൈവം അവരോട് പറഞ്ഞ വാഗ്ദത്തമാണ്. നാനൂറ് വർഷമായിട്ട് ദൈവം അവരെ ഓർമ്മിപ്പിക്കുകയും നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അബ്രഹാം പിതാവിന് നൽകിയ വാഗ്ദത്തവുമാ. അതിനെ അവർ കാത്തിരുന്ന് ഇപ്പം അത് ദൈവം നിവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം അവർ ചോദിക്കുക, എന്തിനാ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്? എന്തിനാ ദൈവം ഇത്ര ഈ നിലയിൽ ഞങ്ങൾക്ക് വേണ്ടി വഴി തുറന്നേ? അപ്പം ആ സാഹചര്യത്തിൽ അവരുടെ മുമ്പിലുള്ള പ്രശ്നത്തെ അവർ വലുതായി കണ്ട് ദൈവം ചെയ്ത നന്മകളെ, ഇന്നലകളിൽ ചെയ്ത പ്രവൃത്തികളെയൊക്കെ അവർ മറന്നുപോയി. അവർ പിറുപിറുക്കുന്നു. ആ നിമിഷത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്ന ഒരു വാഗ്ദത്തം പതിനാറാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം, യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും. ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ വചനമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തോട് ഇടപെട്ടത്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കും എന്ന് വാഗ്ദത്തമായി പറഞ്ഞെങ്കിൽ അതിൻ്റെ അർത്ഥം ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നന്മ നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെയും ദൈവം ഉയരത്തിൽ നിന്ന് സപ്ലൈ ചെയ്യും. മനുഷ്യൻ്റെ കയ്യിലേക്ക് നോക്കണ്ട, മനുഷ്യൻ്റെ റിസോഴ്സസിലേക്ക് നോക്കണ്ട, മറ്റാരെയും ആശ്രയിക്കേണ്ട, മറ്റാരെയും നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട. സ്വർഗത്തിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് മന്ന വർഷിപ്പിക്കും. ദൈവത്തിൻ്റെ നന്മകളെ വർഷിപ്പിക്കും, ദൈവിക അനുഗ്രഹങ്ങളെ വർഷിപ്പിക്കും. ഒന്ന് വിശ്വസിച്ച് ആമേൻ പറഞ്ഞാട്ടെ. ഞാൻ ദൈവത്തിൻ്റെ നന്മകൾ ഈ വർഷത്തിൽ കാണും. ഞാൻ ദൈവിക അനുഗ്രഹങ്ങൾ ഈ വർഷത്തിൽ അനുഭവിക്കും. ഞാൻ ആ വാക്ക് നിങ്ങളുടെ മേൽ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഉയരത്തിൽ നിന്ന്, സ്വർഗ കവാടങ്ങളിൽ നിന്ന് ആ ദൈവത്തിൻ്റെ നന്മകളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി വർഷിപ്പിക്കും. സീ that. ആത്മകണ്ണുകളിലൂടെ ഒന്ന് കണ്ടേ, ദൈവം അത് ചെയ്യാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾ കാണാൻ പോകുകയാണ്. ദൈവം പറ വചനം പറയുന്നു, വിശ്വസിക്കുന്നവർ അത്ഭുതത്തെ കാണും. വിശ്വസിച്ചാൽ നീ മഹത്വം കാണും. വിശ്വസിച്ചാൽ ദൈവപ്രവൃത്തി നീ കാണും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരമായ വഴികൾ നിങ്ങൾ കാണും. അതെ, ഇന്ന് പകൽ വിശ്വസിച്ചുകൊണ്ട് പറ, ഞാൻ കാണാൻ പോകുന്നത് മനുഷ്യൻ്റെ കരമല്ല, ദൈവത്തിൻ്റെ കരമാണ്. ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് അവൻ നിങ്ങളെ അനുഗ്രഹിക്കും. സ്വർഗീയ മന്ന നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരും. അതെ, അവിടെ അങ്ങനെ എഴുതിയേക്കുന്നു, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും. ഞാൻ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ച ഞാൻ കാണുക. ആകാശത്തിൽ നിന്ന് ദൈവം താഴേക്ക് തൻ്റെ ജനത്തിനു വേണ്ടി മന്ന പൊഴിച്ചു കൊടുത്തതുപോലെ, മന്ന വാരി എറിഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നന്മകളെ ദൈവം ഉയരത്തിൽ നിന്ന് സപ്ലൈ ചെയ്യും. നിങ്ങളത് ഈ ദിവസങ്ങളിൽ എഫേർട്ട്ലെസ് ആയിട്ട് അതിനെ പിക്ക് ചെയ്യും. നിങ്ങളുടെ ശ്രമമല്ല, ദൈവത്തിൻ്റെ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ ഫേവർ നിങ്ങൾ അനുഭവിക്കും. നിങ്ങളതിനെ പെറുക്കിയെടുക്കുക മാത്രം ചെയ്താൽ മതി എന്നാണ് എഴുതിയേക്കുന്നത്. ആ നാലാം വാക്യത്തിൻ്റെ അവസാന ഭാഗം പറയുന്നു, അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടുന്നത് അന്നന്ന് പെറുക്കിക്കൊള്ളണം. Just go and pick it up. അതിനെ പോയി പെറുക്കിയെടുക്കുക. കാരണം ദൈവം പൊഴിച്ചു തന്നതാ, ദൈവം വർഷിപ്പിച്ചു തന്നതാ. ഇന്ന് ദൈവം അത് ചെയ്യട്ടെ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വാക്ക് പറഞ്ഞ് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. May the Lord bless you. ഏതൊക്കെ വിഷയത്തിനകത്ത് ഭാരപ്പെട്ടിരിക്കുവാന്നു, നിങ്ങൾ ഉയരത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ പ്രൊവിഷനും ദൈവത്തിൻ്റെ അബണ്ടൻസും നിങ്ങൾ കാണട്ടെ. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ദൈവത്തിൻ്റെ തുറന്ന വാതിലും തുറന്ന അത്ഭുതങ്ങളും ദൈവിക പ്രവർത്തികളും കണ്ട് ആശ്ചര്യപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. May God bless you.